Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. വിഷു കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. ഇന്ന് വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഞാൻ വൈകുന്നേരം ദേ ഇറങ്ങുന്നേ ഉള്ളൂ. നമുക്ക് ഇപ്പോഴത്തെ സ്പെഷ്യലായിട്ട് കുറച്ച് ആഘോഷങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിന് മുമ്പ് പറയട്ടെ, ഇത് നമ്മുടെ കാർത്തിക മോളാണ്. അവൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
ഇതാരും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ കാർത്തൂൻ്റെ മൂത്ത ആളാണ്. അപ്പോൾ പാറൂസ് വിഷു കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
യെസ്.
അപ്പോൾ ഇങ്ങോർക്ക് ബോറടിച്ച് മരിച്ചപ്പോൾ ഞാൻ ഇങ്ങോരെ ഇങ്ങോരിപ്പോൾ ഒരു മൂന്ന് ദിവസമായി ഇവിടെ അല്ലേ. ഏഹ് ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെയൊക്കെ സിനിമ ഒക്കെ കാണാനൊക്കെ പോയി. ഇഷ്ടമാണ് നിങ്ങൾക്ക് സിനിമ? ഏ
ഏത് സിനിമയായിരുന്നമ്മ?
ആ, കൂടുതൽ കിട്ടിണ്ടല്ല.
ഏത് സിനിമയാ?
ഐഡിയ ഏത് സിനിമയാ? ആ ആവേ ആ നൂറാമത്തെ പ്രാവശ്യം കിടാവ് ചോദിക്കുന്ന സിനിമയുടെ പേര്.
ആ ആവേശം.
അപ്പൊ നമ്മുടെ ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് ഗൈസ്. അപ്പം ഇവിടെ എടാ പിടിക്കിട്ടുണ്ണിനെ. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ കാശിക്കുട്ടൻ കാശിക്കുട്ടൻ ഇപ്പൊ സോറി പൊന്നൂസ് ഇന്നൊരു മൂന്ന് ദിവസമായി ഇന്നേക്ക് ഇവിടെ നിൽക്കുന്നു. ഞാൻ വന്നിട്ട് പിറ്റേ ദിവസം തന്നെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിതീഷ് ചേട്ടൻ, നിതീഷ് ചേട്ടാ ഹായ്. ഇവിടെ നിതീഷ് ചേട്ടനുണ്ട്. അപ്പൊ ഇന്നത്തെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പൊ ആ കൊളാബറേഷൻ ആയിട്ടിരിക്കുകയാണ്. മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ അടുത്തൊരു റിലേറ്റീവിന്റെ കല്യാണം വരുന്നുണ്ട്. കല്യാണം ഉണ്ട്, പ്ലസ് എന്താ പറയാ ചേട്ടൻ്റെ മോളുടെ പേര് വിളിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്താ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഹെയറിന് ഇപ്പോഴായി പിന്നെ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പാ ചെയ്യാറുണ്ട്. ട്രീറ്റ്മെന്റ്സ് വേറെ ഒന്നുമില്ല, സ്പാ ചെയ്യാറുണ്ട്. പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണല്ലോ അത്. അപ്പോൾ എനിക്ക് സ്പാ ഒന്ന് ചെയ്യണം, ത്രെഡ് ചെയ്യണം, പറ്റുമെങ്കിൽ നോട്ട് നിർബന്ധം ഫേഷ്യൽ ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ കാശിക്കൂട്ടനെ ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ ഞാൻ കാർത്തൂനെ വിളിച്ചിട്ടുണ്ട്. കാർത്തൂനെയും കൊണ്ടാണ് പോണത്. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടെ വലിച്ചു വാരി കെട്ടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പൊന്നൂനെയും പാറുവിനെയും കൊണ്ടുവരും. പാറു അച്ഛൻ്റെ കൂടെ വാട്ടാ, ഓക്കെ.
ദേ, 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 മൂടി മൂടി. ചേച്ചി മൂടിത്തരാം. വേണ്ടേ?
അപ്പോൾ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മക്കളെ രണ്ടുപേരും ഏട്ടൻ കൊണ്ടുപോയിട്ട് വലിയമ്മരോടാക്കിക്കോളും. ഞാനും കാർത്തിയും കൂടിയാണ് ഇറങ്ങാമെന്ന് വിചാരിക്കണത്. ഈ ടോപ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു മാബിൾ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു പേജ് അയച്ചെന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വർക്കാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ടൊക്കെ പോകണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു കിടുക്കാച്ചി ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ. നമുക്ക് കറി എന്തായിരുന്നു, ക്യാരറ്റും കായുപ്പേരുണ്ടായിരുന്നു, പടവലങ്ങ കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തുണ്ടായിരുന്നു, മുട്ട ഓംലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സമയം എന്ന് പറയണത് മൂന്ന് പത്ത് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇന്ന് ഞാൻ കാർത്തിലൂടെ സ്റ്റേ അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നാളെ എനിക്ക് മറ്റന്നാളാണ് എനിക്ക് ചേട്ടൻ്റെ മോളുടെ പേരുവിളി വരുന്നത്. അപ്പം നാളെ എനിക്ക് തറവാട്ടിക്കൊക്കെ പോകണം. അപ്പം എനിക്ക് കുറച്ചും കൂടെ സുഖം അവിടെ നിന്ന് പോകാനായിരിക്കും. ഇവിടെ അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പം എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട് അവിടെ നിന്ന് പോകാനാണ്. അപ്പോൾ അവളുടെ അടുത്ത് പിന്നെ പൊന്നൂസ് ഇന്ന് പോണേൻ്റെ ഭയങ്കര വിഷമം പാറുവിനുണ്ട്. ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു. ആ ഒരു വിഷമം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കുള്ള ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഇവർ നമുക്ക് എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഉണ്ണീനെ കാശിക്കൂട്ടനെ തന്നെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിൽ കയറി അവർ ബാക്കിൽ കൂടെ വരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ പോണത് ബ്യൂട്ടി പാർലറിലേക്കാണ്. എനിക്ക് ജസ്റ്റ് ഒന്ന് ഫേസിൽ എന്തെങ്കിലും ചെയ്യണം. അത് ഇന്ന അത് അതിനെ പറ്റിയൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എനിക്ക് ഫേസ് ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണ് ഫേസ്. ഇതേ കണ്ടോ, അവർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ പറയട്ടെ, അവർ ഇതേ ഫ്രണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടാൻ അടിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം അത്രയും അധികം നമുക്ക് ടാൻ വരും. അപ്പോൾ ഫേസ് ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പം തോണ്ടെ വഴി തിരിഞ്ഞു പോവും. ഞാനിപ്പോൾ ദേ വേറെ വഴിക്കും കൂടെ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് പാർലറിലേക്ക് മെയിനായിട്ട് പോകണം. എനിക്കറിയുന്നൊരു പാർലറാണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാർത്തൂസ് ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാർത്തിനെയും കൂട്ടി പോവുകയാണെങ്കിൽ ഒരാൾക്ക് ചെയ്യാം, ഒരാൾക്ക് അങ്ങനെ അങ്ങനെ മാറി മാറി ചെയ്യാമല്ലോ. പിന്നെ എനിക്ക് അത്യാ വളരെ അടുത്ത ബന്ധത്തിൽ ഒരു കസിൻ്റെ കല്യാണം കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ ചെയ്യാൻ പോവാണ്. പിന്നെ എനിക്ക് സ്പാ ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. സ്പാ ലേറ്റസ്റ്റ് ഞാൻ സ്പാ ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര റിസൾട്ടായിരുന്നു. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് അത്രയും ദൂരം പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പോവാണ്. പിന്നെ എനിക്ക് വേറെ കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതായത് കാശിക്കുട്ടന്, കാശിക്കുട്ടനല്ല, പാറുമോക്കൊക്കെ സാധനങ്ങൾ മേടിക്കണം. അപ്പം ഞാൻ ഭദ്രം എന്ന് പറഞ്ഞ കാളമുറിയിലുള്ളൊരു പാർലറിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇതിന് മുമ്പ് ഞാൻ ഇവിടെ ഹെന്നയൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ സൂചി നൂലുണ്ടല്ലോ, ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന കട ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ കട. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് സ്പാക്കുള്ള സംഭവം ചെയ്തു. അപ്പം എൻ്റെ മുടി കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു ഫസ്റ്റ് വന്ന ആ സമയത്ത് മുടിയല്ല, നന്നായിട്ട് കൊഴിഞ്ഞിട്ടുണ്ടെന്ന്. കാരണം എനിക്ക് നല്ലോണം ഹെയർ ഫോള് ഭയങ്കരമായിട്ട് ഒലച്ചിരുന്നു. ഒരു സ്വിച്ച് ഇട്ട പോലെയായിരുന്നു എനിക്ക് ഹെയർ ഫോള് വന്നത്. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് നല്ല രീതിയിൽ ഹെയർ നല്ല, അതായത് പോയ മുടി വന്നു എന്നല്ല, ആ ഭയങ്കര കൊഴിച്ചിൽ അങ്ങോട്ട് സ്റ്റോപ്പായിട്ടുണ്ട്. അത് തന്നെ ആശ്വാസം. അപ്പോൾ സ്പാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പാ നമുക്ക് ഭയങ്കര കെമിക്കലാണോന്ന് ചോദിച്ചാൽ അല്ല, കാരണം അതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. പിന്നെ സ്പാ ചെയ്തിട്ട് നമ്മൾ അതേപോലെ നമ്മുടെ മുടീനെ കെയർ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലത്. അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താണ്, ഞാൻ ദേ ചേച്ചിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടൻ അതിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര വാശിയായിരുന്നു. വാശിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അവൻ്റെ മടിയിലിരുത്തിയിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ കാർത്തൂസിനും അവൾക്കും ചെയ്യാനുണ്ടായിരുന്നു ത്രെഡ് ബ്ലീച്ച് ആ സാധനങ്ങളും സാധനങ്ങളൊക്കെ അവൾക്കും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവളും ചെയ്തു.
പണ്ടൊക്കെ ഇതൊക്കെ ഭയങ്കര ആഗ്രഹമാണെങ്കിലും ഇങ്ങനൊന്നും പോയി ചെയ്തിരുന്നില്ല ഞാൻ. എനിക്ക് ഓർമ്മയും കൂടില്ല ഞാനിങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും. പക്ഷെ ഇപ്പോൾ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മസാജ് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഈ ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് എനിക്കിതിനെപ്പറ്റി ഐഡിയാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്കിങ്ങനെ പോകണം അതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞിപ്പോൾ നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്കത് സാധി സാക്ഷാത്കരിക്കാനും സാധിക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ ദേ നമ്മുടെ ഫേസിൽ എന്ത് ഫേഷ്യലാണെന്ന് എനിക്കറിയില്ല, അവർ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ടാൻ മാറി കേട്ടോ, നല്ല രീതിയിൽ ടാൻ മാറി. ഇപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ ഞാൻ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കാശിക്കുട്ടനെ അവൾ ഇങ്ങനെ മാറി മാറി എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫേസിൽ എക്സ്പ്രഷൻ കണ്ടിട്ട്, എൻ്റെ ഫേസ് കണ്ടിട്ട് കാശിക്കുട്ടന് അറിയാം അത് ഞാനാണെന്നറിയാം. പക്ഷേ അവനൊരു പേടി അതല്ലാതുണ്ട്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫേസ് ക്ലിയർ ആയിട്ട് കാണുകയാണെങ്കിൽ അവൻ എൻ്റെ അടുത്തേക്ക് ചാടി വന്നേനെ ഗൈസ്. അപ്പം ഒരു ഒരു പേടിച്ച ഭാവത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇഷ്ടമുള്ള നീ ചെയ്തോ.
പോവാ, ടാറ്റ കൊടുക്ക്, പോവാന്ന് പറ.
ഉം. ഉം.
മതിടി മരകത്തി അടി കൊടുക്ക.
ഉം.
പോവാ, മിഠായി വാങ്ങണോ? അമ്മയടുത്തേക്ക് പോവാന്ന് പറഞ്ഞ
ഉം. ഉം.
ആരാ?
കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് കാശിക്കുട്ടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ എൻ്റെ മടിയിൽ നിന്ന് പോണുണ്ടായില്ല, കയ്യിൽ നിന്ന് പോണുണ്ടായില്ല. അപ്പം ഞാൻ അവൻ എൻ്റെ മേത്ത് കയറ്റി വെച്ചിട്ട് ഇത് വാഷ് ചെയ്യാൻ തുടങ്ങി. അപ്പം സ്പായും കഴിഞ്ഞു, അതേപോലെ തന്നെ ഫേസിലും കഴിഞ്ഞു. ഫേസിലത്തെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ടാൻ അങ്ങോട്ട് കംപ്ലീറ്റ് റിമൂവ് ആയിട്ടാണ്. അതായത് ആ ഒരു വ്യത്യാസം അറിയാം എൻ്റെ.
ജ്യൂസുണ്ട് ചേച്ചിയുടെ വക സ്പെഷ്യൽ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിനെ പരിചയപ്പെടുത്തി തരാം. വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഞാൻ പ്ലസ് വണ്ണിലാണ് ഞാൻ ഈ കുട്ടിയെ ആദ്യം ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന കുട്ടിയാണ് കേട്ടോ. പ്ലസ് വണ്ണിലാണ് ആദ്യമായിട്ട് കാണുന്നത്. എന്നെ അതിക്രൂരമായി റാഗ് ചെയ്യാൻ വന്നൊരു കുട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോകെ പോകെ നല്ല ഫ്രണ്ട്സായി. അപ്പൊ ഞാൻ ആളെ ഇപ്പൊ കാണിച്ചു തരാം. കുട്ടിയെ ക്യാമറ ഒരു കുട്ടി ഒരു ഹായ് തരും, സേ ഹായ്. ഇത് കരീഷ്മ. ഞാൻ ഫ്രണ്ട് എൻ്റെ എന്നെയും കൂടെ കാണിക്കട്ടെ കേട്ടോ. അപ്പൊ അത് എൻ്റെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ എൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് കേട്ടോ. ഞാൻ കുറേ വർഷത്തിന് ശേഷമാണ് കാണുന്നത്. ഏകദേശം എത്ര കൊല്ലായിടി? പത്ത് കൊല്ലത്തോളായി കാണുന്നു. അവൾക്ക് കുറേ ചേഞ്ചസ് ഉണ്ടായി, എനിക്ക് മാത്രം ഒരു ചേഞ്ചസും ഇല്ല. പിന്നെ സന്തോഷായില്ലേ നിനക്ക് എന്നെ കണ്ടപ്പോ? ഡി സന്തോഷായില്ലേ നിനക്ക് എന്നെ കണ്ടപ്പോ?
ഭയങ്കര സന്തോഷമായി. അപ്പൊ എന്താണ് പിന്നെ നമ്മള് ഇവിടെ ഈ ചേച്ചി നമ്മുടെ ചേച്ചി ചെയ്യുന്ന ചേച്ചിയുടെ പേജില് കുറേ ഇവള് ഇവള് മോഡലായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും മോഡലിംഗ് പണിയൊക്കെ വേണമെങ്കിൽ ഇവളെ വിളിച്ചോളൂ. പക്ഷെ ഇവള് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
ഒന്ന് കാണിച്ചോളൂ.
അതെ, അത് ഞങ്ങളുടെ ഇവിടുത്തെ ഞാൻ പേജ് എം എസ് ഓൾറെഡി.
ഇവിടെ എന്താ നടക്കണെ?
കാശി അമ്മ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചോട്ടെ പ്ലീസ്.
വർത്താനം പറയാൻ പറയാൻ പറ്റൂല, അതുകൊണ്ട്.
അപ്പൊ ഇവരുടെ പേജിലുണ്ടല്ലോ ചേച്ചി ചെയ്ത വർക്ക് മോഡലായിട്ട് ഇവളെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും ഇവളൊന്ന് നേരി കാണണം. അപ്പൊ എനിക്ക് സർപ്രൈസ് തന്നിരിക്കുകയാണ് ചേച്ചി, അല്ലേ?
കണ്ടോ, ഇതൊക്കെ അവളെ വെച്ച് ചെയ്തിട്ടുള്ള വർക്കുകളാണ്, അവരെ പാർലറിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ഭംഗിയുണ്ട് ആ ഒരു മേക്കപ്പ് ലുക്കും. ചേച്ചി വെഡ്ഡിങ് ലുക്കും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ പിക്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് അവർക്ക് കുറേ അവാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ടുള്ള മോഡൽ എന്ന് പറയുന്നത് ഇവളാണ്, കരീഷ്മ എന്നാണ് കേട്ടോ അവളുടെ പേര്. എനിക്ക് എന്താ, നമുക്ക് ചില ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാൻ അങ്ങനെയായിരിക്കില്ല, പക്ഷെ അവർ നമ്മുടെ ജീവിതത്തിൽ മറക്കൂല. അങ്ങനത്തെ അങ്ങനത്തെ ടൈപ്പ് ഓഫ് എനിക്ക് അങ്ങനെ ജീവിതത്തിൽ അധികം അധികം പേരില്ല, പക്ഷെ അതിലൊരാളാണ് ഇവള്. ഇവള് ഞാൻ ഭയങ്കര ബെസ്റ്റിയല്ല, പക്ഷെ എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയാണ് കേട്ടോ.
കാശിയിലാണ്. അപ്പൊ ഓവറോൾ എന്റെ എല്ലാ പരിപാടീസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചി thank you so much. അപ്പൊ ചേച്ചി അടിപൊളിയായിട്ട് എനിക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഇവിടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ടൈം വരുന്നതായിരിക്കും. അപ്പൊ എന്റെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഓൺ the way ആണ് കേട്ടോ. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ കാശി ബായ് കൊടുക്ക്.
ആ ഫോണും കൂടി കൊടുത്തോളാം.
എനിക്ക് ഇനി നെക്സ്റ്റ് ഡ്രസ്സ് കൊടുക്കാനൊന്ന് പോണം. പോവാ നമുക്ക്, ശരി പോവാ, വാ പോവാ.
ചാച്ചാ
Bye bye.
Tata.
അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിട്ട്, അപ്പോൾ ഞാൻ വേഗം തന്നെ സൂചിയും നൂലിൽ പോയിട്ട് ഡ്രസ്സ് കൊടുക്കാൻ പോവാണ്. എനിക്ക് പാറൂസിൻ്റെ യൂണിഫോം, പാറുവിൻ്റെ ഡാൻസിൻ്റെ യൂണിഫോം, പിന്നെ സാരീസ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ ഇവൾക്കാണെങ്കിൽ വമ്പൻ തിരക്ക്, ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല, അവളെന്നെ ആട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം മെഷർമെൻറ്റ് എടുക്കാനായിട്ട് പാറു എൻ്റെ അടുത്തില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നേരെ ഒരുപാട് വൈകി, നമുക്ക് മൂന്ന് പേരെയും വല്യമ്മേടെ അടുത്താക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനപ്പോൾ ഓടിയിട്ടോ. അപ്പോൾ ദേ തൊട്ടടിയിൽ നമ്മുടെ വല്യച്ഛനുണ്ട്, വല്യച്ഛൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വല്യച്ഛൻ എന്താ പറയുക, പിള്ളേർക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു.
അതിനുള്ള സാധനങ്ങളും വറവുകളൊക്കെ മേടിക്കുകയാണ്. എൻ്റെ മൂത്ത വല്യച്ഛനാണ് കേട്ടോ അത്. എൻ്റെ അച്ഛൻ്റെ ഒക്കെ നല്ല ചായയുണ്ട് വല്യച്ഛനെ കണ്ടോ, സുരേഷ് എന്നാണ് പേര്. ഇതാണ് വല്യച്ഛൻ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് അല്ലറ ഇല്ലറ വറവുകളും സാധനങ്ങളൊക്കെ പറക്കിയെടുത്തു, മിഠായി വാങ്ങിച്ചു ഒക്കെ പോവാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വല്യമ്മരോടെ പോയിട്ട് പിള്ളേരെ പിക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ കാർത്തിരോടെ പോകണം. അങ്ങനെയാണ് കേട്ടോ. കാശിക്കൂട്ടനാണെങ്കിൽ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് ഷവർമ്മ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പിള്ളേർക്ക് ഷവർമ്മ മേടിച്ചു കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പാറുവിനും പൊന്നൂനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നു. അപ്പോൾ ഞാൻ അവിടെ വല്യച്ഛനും വല്യമ്മയ്ക്കും അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഷവർമ്മ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലാണ് വന്നത്. അപ്പം ഞാൻ എട്ടെണ്ണാണ് പറഞ്ഞത്, കാരണം അവിടെ വീട്ടിലെ ഫാമിലിക്ക് എല്ലാവർക്കും കൂടെ മേടിച്ചു. എട്ടെണ്ണാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയും നേരം നിൽക്കാൻ ആ ഓട്ടോക്കാരനെ പറ്റൂലായിരുന്നു. ആ ഓട്ടോക്കാരൻ ഞങ്ങളവിടെ വഴിയിൽ ഉപേക്ഷിച്ച് പോയി ഗൈസ്. ഞങ്ങൾ പോപ്പില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റായിട്ട്, ഒന്നാമത്തെ കേസ് അതിങ്ങനെ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടൊക്കെ വരണ്ടേ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ എട്ടെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ എട്ടെണ്ണം മേടിക്കുന്ന കാശ് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു കുഴിമന്തി വാങ്ങിച്ച് കഴിക്കാം കേട്ടോ, എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്. അപ്പോൾ കാശിമോന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പാവം, ഞാനപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ അവനിങ്ങനെ തോളിലിട്ട് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ അങ്ങനെ ഒന്നും കാശിക്കുട്ടൻ കിടന്ന് ഉറങ്ങൂല. ഒന്നില്ലെങ്കിൽ അവനിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണം, അതിൻ്റെ ഇടയിൽ കാറ്റും കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവനിങ്ങനെ ഫീഡ് ചെയ്തിട്ടേ ഉറങ്ങത്തുള്ളൂ.
നമുക്ക് കണ്ടറിയാം നമ്മുടെ പിള്ളേരവിടെ എങ്ങനെയാണ് സൈതലിവിടെ തലേന്ന് പുക വന്ന് നിറഞ്ഞിട്ടുണ്ടാവും വീട്.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ പിള്ളേരുടെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഒരു ചെറിയ കുട്ടീനെ തന്നെ മാനേജ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഊപ്പാടെടുക്കാം. അപ്പം മൂന്നെണ്ണാകുമ്പോൾ അത് മൂന്ന് പെൺപടകളാണ്. നല്ല മേളായിരുന്നു. അപ്പം ഞാൻ വീടിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ തന്നെ വല്യമ്മയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരുടെ മെയിൻ പരിപാടി ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുക, അങ്ങനത്തെ പരിപാടീസായിരുന്നു. അവിടെ മണ്ണിലൊക്കെ ഫുള്ളിങ്ങനെ മണ്ണപ്പൊക്കെ ചുട്ട് കളിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആ ഒരു സൗണ്ടാണ് കേട്ടോ കേട്ടിരുന്നത്. അപ്പോൾ അവർക്ക് ഷവർമ്മയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ദേ വല്യമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, വല്യമ്മ അറിഞ്ഞിട്ടില്ല ഞാൻ ഫോൺ ഫോണിൽ വീഡിയോ എടുക്കുന്നത് വല്യമ്മ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുപ്പാറിനൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പം പാറു കാർത്തിയുടെ രണ്ടാമത്തെ മോള് നമ്മുടെ വല്യമ്മരോടാണ് നിന്നിരുന്നത്. മൂത്ത ആൾ എൻ്റെ അടുത്താണ് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ പാറൂസ് ഓടി വന്നു. ഓടി വന്നിട്ട് കുറേ പരാതി പരാതികൾ ഇങ്ങനെ ഇറക്കുകയാണ്. പിന്നെ ശൂശുള്ള മുട്ടനെ എന്നെ കാണാൻ എന്നെ കാണാൻ കാത്തിരുന്ന പോലെയായിരുന്നു പാറൂസ്. പിന്നെ പരാതികളാണ്, അത് തന്നില്ല, ഇത് തന്നില്ല, ഇത് ചെയ്തില്ല, അങ്ങനത്തെ കുറേ പരാതി കുട്ടികളാണ് കേട്ടോ.
ഒരു സൈഡ് ഇരിക്കടാ.
നമ്മളെക്കാൾ നല്ല ബുദ്ധി പ്രയോഗിക്കുന്നുണ്ട്.
സാറില്ല.
അത് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
തന്നെ നിന്നോട് പറഞ്ഞതല്ലേ?
അവള് കഴിച്ചോളൂ.
പിന്നെയും നിനക്കെന്തിനാ ഈ ഭയപ്പാട്? അല്ലമ്മ, ഇപ്പോഴും എനിക്കൊന്നും അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് കാർത്തുതേ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്കൊരു ചായ വെപ്പുണ്ട്. അപ്പോൾ പിള്ളേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം കഴിച്ചിട്ട് ഞങ്ങൾ ഇതേ നേരെ കാർത്തൂൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകാനുള്ളൊരു ദൂരേ ഉള്ളൂ. വൈകുന്നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വല്യമ്മ തന്നയച്ചു കേട്ടോ പാത്രത്തിൽ. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മളിനി വെക്കണ്ടല്ലോ. അപ്പോൾ അതിനുള്ള ഫുഡും കാര്യങ്ങളും മൂന്ന് പെമ്പകളായിട്ട് ഞങ്ങൾ പോവാണ്. വെല്ലിഷൻ ഉണ്ടാവും, വെല്ലിഷൻ കുറച്ച് നേരം വന്നിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ മാത്രമായിട്ടുണ്ടാവുള്ളൂ. ചില ദിവസങ്ങളിൽ വല്യമ്മയും അങ്ങനെ വന്ന് നിൽക്കാറുണ്ട്, മാറി മാറിയാണ് വന്ന് നിൽക്കാറുള്ളത്. ഹായ് കാശിക്കുട്ടാ, ഞങ്ങളതുകൊണ്ട് വീടെത്തി. അയ്യോ എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം ഉറക്കക്ഷീണം. ഇന്നലെ ഞങ്ങൾ സിനിമയ്ക്ക് പോയായിരുന്നു. അപ്പോൾ എത്തിയപ്പോഴും രണ്ട് മണിയായി എത്തിയപ്പോൾ മൂന്ന് മണിക്ക് ഞാൻ ഉറങ്ങാനായിട്ട് കിടന്നു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, മൂന്ന് മണി തൊട്ട് രാവിലെ ഒമ്പതര വരെ കാശി ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും എടീ സൗണ്ട് കുറച്ച്
പ്രശ്നങ്ങളോ കഷ്ടപ്പാടുകളോ ഇതിൽ നിന്നൊക്കെ പുറത്തു വരാനുള്ള വഴി എന്താണ്?
സൗണ്ട് കുറച്ച്.
അതാണ് ഈ പരിപാടിയിൽ നിങ്ങളോട് ഞങ്ങൾ പറയാൻ പോകുന്നത്.
ശരിക്കും രാ രാത്രി മൂന്ന് വെളുപ്പിന് മൂന്ന് മണി തുടങ്ങിയിട്ട് ഒമ്പതര വരെ ഈ കുട്ടി ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പ്രകൃതിയും നമുക്ക് തന്ന ഒരു സമ്മാനമാണ്.
അപ്പം എനിക്ക് ഒട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ കണ്ണിങ്ങനെ ഇത്രയും പൊന്തുന്നുള്ളൂ, ബാക്കി കണ്ണെനിക്ക് പൊന്താൻ സാധിക്കുന്നില്ല. അപ്പം ഞാൻ ഷവർമ്മ ഒക്കെ കഴിച്ചെല്ലാവരും ഇനി ഇവർ വേറെ ഫുഡ് കഴിക്കുമോയെന്ന് അറിയില്ല. അപ്പം ഞാൻ ദേ ഇങ്ങനെ കെടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ കിട്ടിയൊരു പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സൈഡിൽ ദേ കാശിക്കൂട്ടം നിൽക്കണുണ്ട്. കാശിക്കൂട്ടം നിൽക്കണതിൻ്റെ ഇടയിൽ ആദ്യം അവൻ കുറച്ച് ഭസ്മം എടുത്തിട്ട് സോഫയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ കുറേ കളബെടുത്തിട്ടു. അങ്ങനെ നല്ല എട്ടിൻ്റെ പണി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വല്യച്ഛൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മൂന്ന് പിള്ളേരും കൂടെ ഭയങ്കര കളി പിടി അടി പിടി വഴക്ക് തമ്മിൽ തല്ല് അങ്ങനെയൊക്കെയായിരുന്നു. കുറേ നേരം കിടന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട് പോവാണ്. ഇനി നേരെ ഭക്ഷണം കഴിച്ചിട്ട് വേഗം ചെന്ന് കിടക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.